നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, 0494 2462916. Mobile 9037 917916.
വാർത്തകൾ വിശദമായി.
Tirurangadi Oriental Higher Secondary School NSS യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിന് മൂന്നിയൂരിൽ തുടക്കമായി. munniyoor Kunnathuparambu AMUP സ്കൂളിൽ നടക്കുന്ന ക്യാമ്പ് തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KT Sajida ഉദ്ഘാടനം ചെയ്തു.
അധ്യക്ഷ പ്രസംഗം നിങ്ങളെല്ലാവരും കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതെല്ലാവരും ഉൾക്കൊണ്ട് പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. NSS എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ വളണ്ടിയർ ടീം എന്ന് പറയുമ്പോൾ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമാണ്. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഓരോ വിദ്യാലയങ്ങളിൽ ഈ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ ഓരോ പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച് ഓരോ പ്രവർത്തനങ്ങൾ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിക്കേണ്ടത്. ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ തന്നെ NSSലൂടെ നിങ്ങൾ നേടിയെടുത്തു എന്നുള്ളത് ആ റിപ്പോർട്ടാണ് മാഷ് ഇവിടെ അവതരിപ്പിച്ചത്.
സ്കൂൾ പ്രിൻസിപ്പൽ O Shoukath Ali master ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Block standing committee chairman star Muhammad, ഗ്രാമപഞ്ചായത്ത് member Sajida teacher, PTA president Ashraf Kalathingalpara, PVP Mustafa, N Abdu master, Sabira teacher, T Salim master, Jafar master, Muneer Thanalur, Siddique master എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. NSS programme officer Ismail master Poongadan സ്വാഗതവും ക്യാമ്പ് ലീഡർ മുഹമ്മദ് ദിൽഷാൻ നന്ദിയും പറഞ്ഞു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് നിയാസ് ചോലയിൽ ആദ്യ ദിവസ ക്യാമ്പിൽ പാടിയും പറഞ്ഞും ലൈഫ് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ സുഹൃത കേരളം, പൊതുജനാരോഗ്യ കേന്ദ്രം ശുചിയാക്കൽ, സൗന്ദര്യവൽക്കരണം, ലഹരിക്കെതിരെ ബോധവൽക്കരണം, ലഘുലേഖ വിതരണം, ലഹരിക്കെതിരെ പോരാട്ടം, വയോജനങ്ങളുടെ അടുത്ത് സ്നേഹ സന്ദർശനം, കളിക്കൂട്ടം, തെരുവുനാടകം, ഹരിത സമൃദ്ധി, അടുക്കളത്തോട്ട നിർമ്മാണം തുടങ്ങി വിവിധ സെഷനുകളിലായി വിവിധ പരിപാടികൾ നടക്കും. ക്യാമ്പ് ഡിസംബർ 27-ന് സമാപിക്കും. News bureau, Tirurangadi.